വൈജ്ഞാനിക നിയമസഭാ മണ്ഡലം പദ്ധതി തയ്യാറാക്കാൻ സി ഇ ടിയിൽ നിന്ന് വിദഗ്ധ സംഘവും പട്ടാമ്പിയിൽ. ഇന്ത്യയിലെ ആദ്യത്തെ വൈജ്ഞാനിക മണ്ഡലമാക്കി പട്ടാമ്പിയെ മാറ്റുന്നതിന് വേണ്ടിയുള്ള പദ്ധതിയുടെ ഭാഗമായി കില കേരള ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ലോക്കൽ അഡ്മിനിസ്ട്രേഷനിലെ വിദഗ്ധ സംഘമെത്തി. ഇന്ത്യയിലെ തന്നെ പ്രമുഖ സ്ഥാപനമായ തിരുവനന്തപുരം കോളേജ് ഓഫ് എഞ്ചിനീയറിംഗിൽ സി ഇ ടിയിൽ നിന്നുമുള്ള വിദ്യാർത്ഥികളും അധ്യാപകരും അടങ്ങുന്ന സംഘമാണ് എത്തിയിരിക്കുന്നത്. ഭാവി മുന്നിൽ കണ്ടുകൊണ്ടുള്ള നഗരവികസനം, പശ്ചാത്തല സൗകര്യങ്ങൾ, കണക്ടിവിറ്റി, സോഷ്യൽ ഇൻഫ്രാസ്ട്രക്ചർ, വിവിധ തരം സമൂഹങ്ങളുടെ വികസന ആവശ്യങ്ങൾക്കുള്ള പദ്ധതികൾ തുടങ്ങിയവ പഠനവിധേയമാക്കാനും ദീർഘകാലാടിസ്ഥാനത്തിൽ നടപ്പിലാക്കാനുമുള്ള പഠനമാണ് സംഘം നടത്തുക. ഇതുവഴി സംഘത്തിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം പട്ടാമ്പി മണ്ഡലത്തെ ഇന്ത്യയിലെ ആദ്യത്തെ വൈജ്ഞാനിക മണ്ഡലമാക്കി ഉയർത്തുന്നതിന് സാമൂഹിക വികസന പശ്ചാത്തല സൗകര്യങ്ങളും സംവിധാനങ്ങളും ഒരുക്കുന്നതിനുള്ള പദ്ധതികൾ നിർദ്ദേശിക്കുക എന്നതാണ്. മുഹമ്മദ് മുഹ്സിൻ എം എൽ എ ആവശ്യാർത്ഥമാണ് വിവിധ സംഘങ്ങൾ ശാസ്ത്രീയമായ പഠനങ്ങൾ നടത്തുന്നത്. കോഴിക്കോട് I N T National Institute of Technology സംഘവും പട്ടാമ്പിയിലെത്തി. വിദ്യാർത്ഥികളും അധ്യാപകരുടെയും നേതൃത്വത്തിൽ നിരവധി പദ്ധതികൾ നടപ്പിലാക്കുന്നത് പഠനവിധേയമാക്കിയിരുന്നു. നഗരസഭയിലടക്കമുള്ള ജനപ്രതിനിധികളുമായി ബന്ധപ്പെട്ട് വിപുലമായ യോഗം വിളിക്കാനും കൂടുതൽ പ്രവർത്തനങ്ങൾ നടത്താനും തീരുമാനിച്ചു. പട്ടാമ്പി മണ്ഡലത്തിൽ ആയിരം കോടിയിലധികം രൂപ വിവിധ ഘട്ടങ്ങളിലായി വികസന പദ്ധതികൾക്ക് ലഭ്യമാക്കിയിട്ടുണ്ട്. അടുത്ത ഘട്ടം വ്യക്തമായ ഡിസൈനോടുകൂടി മുന്നോട്ടു പോകുന്നതിനുള്ള പദ്ധതി ആവശ്യമാണ് എന്നതിനാലാണ് ഇത്തരത്തിലുള്ള പഠനമെന്ന് എം എൽ എ അറിയിച്ചു.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.